Adimaly taluk ആശുപത്രിയിലെത്തുന്ന രോഗികളെ ചികിത്സയുടെ ഭാഗമായി ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് അയക്കുമ്പോൾ അവിടെ അടിസ്ഥാന സൗകര്യങ്ങളില്ലെന്ന പേരിൽ മറ്റാശുപത്രികളിലേക്ക് അയക്കുന്നതായി പരാതി. മെഡിക്കൽ കോളേജിൽ സൗകര്യങ്ങളില്ലെന്നും ആയതിനാൽ അത്യാഹിത രോഗികളെ ഇവിടേക്ക് അയക്കരുതെന്നും ജീവനക്കാർ തന്നെ പറയുന്ന ശബ്ദ സന്ദേശം പുറത്ത്. ഇതോടെ രോഗികൾക്ക് ചികിത്സ നിഷേധിക്കുന്ന സാഹചര്യമാണുള്ളത്.
Adimaly താലൂക്ക് ആശുപത്രിയിലെത്തുന്ന രോഗികളെ ചികിത്സയുടെ ഭാഗമായി ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് അയക്കുമ്പോൾ അവിടെ അടിസ്ഥാന സൗകര്യങ്ങളില്ലെന്ന പേരിൽ മറ്റാശുപത്രികളിലേക്ക് അയക്കുന്നതായാണ് പരാതി. കഴിഞ്ഞ ദിവസം Adimaly താലൂക്ക് ആശുപത്രിയിൽ കൈമുറിഞ്ഞെത്തിയ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട രോഗിയെ ചികിത്സയുടെ ഭാഗമായി ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് അയച്ചിരുന്നു. എന്നാൽ മെഡിക്കൽ കോളേജിൽ സൗകര്യങ്ങളില്ലെന്ന കാരണങ്ങൾ നിരത്തി രോഗിയെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് അയച്ചു. മെഡിക്കൽ കോളേജിൽ ഇതിനുള്ള സൗകര്യങ്ങളില്ലെന്നാണ് ജീവനക്കാർ പറയുന്നത്. ജീവനക്കാരി പറഞ്ഞതിങ്ങനെ: അത്യാഹിത വിഭാഗത്തിലെ രോഗികളെ ഇനി ഇവിടേക്ക് അയക്കരുതെന്നും മെഡിക്കൽ കോളേജാണെങ്കിലും ഇവിടെ അതിനുള്ള സൗകര്യമില്ലെന്നും ഇങ്ങനെയുള്ള രോഗികളെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് അയക്കൂ എന്നുമാണ് ജീവനക്കാരിയുടെ ശബ്ദ സന്ദേശം.
ചേച്ചി, എമർജൻസി ആയ പേഷ്യൻറ്റിനെ, ഒരു പേഷ്യൻറ്റിനെ ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യല്ലേ കേട്ടോ ചേച്ചി. എത്ര എമർജൻസി ആണെങ്കിൽ കോട്ടയത്തേക്ക് ഞാൻ റെഫർ ചെയ്യും. ഇവിടെ കൊണ്ടുവന്നാലും ഉടനെ തന്നെ അങ്ങ് കോട്ടയത്തേക്ക് റെഫർ ചെയ്യുക. ഈ പേഷ്യന്റ് ഇച്ചിരി ഞരമ്പൊക്കെ കട്ട് ചെയ്തിട്ടല്ലേ, ഇത്രയും ബ്ലീഡിങ് കണ്ട പേഷ്യൻറ്റിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ അതിനുള്ള ഫെസിലിറ്റീസ് ഒന്നും ഇല്ല. മെഡിക്കൽ കോളേജ് ആണെന്ന് പറയുന്നല്ലാണ്ട് അതിന് മാത്രം ഫെസിലിറ്റീസ് ഒന്നും ഇവിടെ നമുക്കില്ല. അപ്പോൾ എമർജൻസി ആണെന്ന് തോന്നുന്നു ഒരു പേഷ്യന്റ് ഇങ്ങോട്ട് വിടരുത്, നേരെ കോട്ടയത്തിന് റെഫർ ചെയ്യും. ഇപ്പോൾ അവർ നമ്മളോട് ചാടിക്കടിക്കുക.
Adimaly താലൂക്ക് ആശുപത്രിയിലെത്തുന്ന ആദിവാസി വിഭാഗത്തിൽ ഉൾപ്പെടെയുള്ള രോഗികളെ അടിയന്തര ഘട്ടങ്ങളിൽ അടുത്തുള്ള ഇടുക്കി മെഡിക്കൽ കോളേജിലേക്കാണ് അയക്കുക. എന്നാൽ അവിടെ നിന്നും സൗകര്യങ്ങളില്ലെന്ന പേരിൽ മറ്റിടങ്ങളിലെ ആശുപത്രികളിലേക്ക് അയക്കുന്നത് രോഗികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായി ST promoter ആരോപിക്കുന്നു.
അപ്പം അവിടെ നിന്ന് നമുക്ക് ഇവിടുന്ന് ഒരു ട്രൈബൽ പേഷ്യൻറ്റിനെ റെഫർ ചെയ്ത് വിട്ടിട്ടുണ്ട്. അവിടെ യാതൊരുവിധ സൗകര്യവും ഇല്ലെന്നും ഉള്ള ഇൻഫർമേഷനാണ് നമുക്ക് അവിടെ നിന്ന് നമുക്ക് ലഭിച്ചത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ ആദിവാസി സമൂഹത്തിൽപ്പെട്ട എത്ര പേഷ്യൻറ്റിനെ നമ്മൾ പൈനാവിലേക്ക് റെഫർ ചെയ്ത് വിടുന്നു? എന്തിനു വേണ്ടിയിട്ടാണ് അവിടെ ഒരു ഹോസ്പിറ്റൽ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്? യാതൊരു ഫെസിലിറ്റീസും ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഹോസ്പിറ്റലിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നു അന്നത് ഇവിടെ. അവിടെ സാഹചര്യവശത്താൽ അന്ന് വൈകുന്നേരം ആയതിനാലാണ് അന്ന് നമ്മൾ ഇവിടുന്ന് ആ പേഷ്യൻറ്റിനെ റെഫർ ചെയ്ത് വിട്ടത്.
ആദിവാസി വിഭാഗത്തിലെയും വിവിധ താലൂക്കുകളിലെയും നിരവധി രോഗികളാണ് Adimaly താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടുന്നത്. ഇവരിൽ തുടർ ചികിത്സയുടെ ഭാഗമായി ജില്ലയിലെ അടുത്തുള്ള മെഡിക്കൽ കോളേജിലേക്കാണ് റഫർ ചെയ്യുക. എന്നാൽ മെഡിക്കൽ കോളേജിന് സൗകര്യമില്ലെന്ന കാരണം നിരത്തി രോഗികൾക്ക് ചികിത്സ നിഷേധിക്കുന്ന നിലപാടാണെന്നുമാണ് ആരോപണം. ജീവനക്കാർ തന്നെ രോഗികളെ ഇങ്ങോട്ടേക്ക് അയക്കരുതെന്ന നിർദ്ദേശം നൽകുന്നതായുമായാണ് ആരോപണം. അധികൃതർ ഇടപെട്ട് ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്നാണ് ആവശ്യം. News bureau, Adimaly.